നിത്യനിവേദ്യങ്ങൾക്ക് പുറമെ സ്വർണ്ണത്തളികയിൽ ഉറത്തൈരും ഉപ്പുമാങ്ങയും പത്തലക്കറിയും പുത്തരിച്ചുണ്ട് മെഴുക്കുപുരട്ടിയും നെയ്യപ്പവും ഇതെല്ലാം ഗുരുവായൂരപ്പനെ നേദിക്കുന്ന ദിവസം ഗുരുവായൂരിലെ തൃപ്പുത്തരി ദിവസം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം തൃപ്പുത്തരി ചടങ്ങ് ആഘോഷിച്ചു. ഈ ആഘോഷത്തിന്റെ വിശേഷങ്ങളിലേക്ക്. രാവിലെ 9:35 മുതൽ 11:40 വരെയായിരുന്നു ചടങ്ങുകൾ നടന്നത്. തൃപ്പുത്തരിയുടെ ശുഭമുഹൂർത്തത്തിൽ പത്തുകാർ വാര്യർ 41 നാരായം പൊന്നെല്ല് കുത്തി ഉണക്കി ഉണ്ടാക്കിയ കുത്തരി അളന്നു ചൊരിഞ്ഞു. ഈ കുത്തരി കൊണ്ട് ക്ഷേത്രം കീഴ്ശാന്തിമാർ തിടപ്പള്ളിയിൽ നിവേദ്യം തയ്യാറാക്കി. ക്ഷേത്രം തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഉച്ചപൂജയ്ക്ക് ഭഗവാന് പുത്തരി നിവേദിച്ചു. അപ്പവും പഴന്നുറുക്കും ഉപ്പുമാങ്ങയും പത്തിലക്കറികളും കാളൻ, എരിശ്ശേരി, പഴപ്രഥമൻ, ഉറത്തൈര്, വെണ്ണ വറുത്തുപ്പേരി, ചുണ്ടങ്ങ വറുത്തത് ഈ വിഭവങ്ങളും നിവേദിച്ചു. പുത്തരി നിവേദ്യത്തിന് ശേഷം ഉച്ചശീവേലിയും ഉണ്ടായിരുന്നു. 13 കീഴ്ശാന്തി നമ്പൂതിരി കുടുംബങ്ങളിലെ 100-ലേറെ പേർ ചേർന്ന് 2000-ലേറെ നാളികേരം ചിരകിയെടുത്ത് പിഴിഞ്ഞ നാളികേരപ്പാലും അരി, ശർക്കര, പഴം എന്നിവയും ചേർത്താണ് 1200 ലിറ്റർ പുത്തരി പായസം തയ്യാറാക്കിയത്. ഉച്ചപൂജയ്ക്ക് ശേഷം പുത്തരി പായസം അവിടെ ഉണ്ടായിരുന്ന ഭക്തർക്ക് വിതരണവും ചെയ്തു. വയറവള്ളി ചുറ്റിയ പാത്രത്തിൽ തിടപ്പള്ളിയിൽ നിന്ന് നിവേദ്യം നാലമ്പലത്തിനകത്തേക്ക് എത്തിച്ച് സ്വർണം വെള്ളി പാത്രങ്ങളിലാക്കി ക്ഷേത്രം തന്ത്രി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഉച്ചപൂജ നടത്തി. സാധാരണ ദിവസങ്ങളിൽ ക്ഷേത്രം മേൽശാന്തിയാണ് ഉച്ചപൂജ നിർവഹിക്കാറുള്ളത്. എന്നാൽ തൃപ്പുത്തരി ദിവസം മാത്രം ക്ഷേത്രം തന്ത്രിയാണ് ഉച്ചപൂജ നിർവഹിക്കുക. നിത്യനിവേദ്യങ്ങളുണ്ടാകും. അതിനു പുറമെയാണ് സ്വർണ്ണത്തളികയിൽ ഉറത്തൈരും ഉപ്പുമാങ്ങയും പത്തിലക്കറിയും പുത്തരിച്ചുണ്ടും മെഴുക്കുപുരട്ടിയും നെയ്യപ്പവും ഒക്കെ നിവേദിക്കുന്നത്. വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് ഭഗവാൻ ഇത്തരം വിശേഷാൽ വിഭവങ്ങളോടെയുള്ള ഉച്ചപൂജ നടക്കുക. തൃപ്പുത്തരി ദിനത്തിൽ മാത്രമാണ് ഉച്ചപൂജയ്ക്ക് ഭഗവാന് നെയ്യപ്പം നിവേദ്യവും. സാധാരണ ദിവസങ്ങളിൽ രാത്രി അത്താഴ പൂജയ്ക്കാണ് കണ്ണന് നെയ്യപ്പം നിവേദിക്കുക. ഉച്ചപൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് ദേവസ്വം വകയായി നമസ്കാര സദ്യയും നടന്നു. വർഷത്തിൽ ഓണം, വിഷു, തൃപ്പുത്തരി ഈ ദിവസങ്ങളിൽ മാത്രമാണ് നമസ്കാര സദ്യ നടക്കുക. ഉപദേവന്മാർക്കും പുത്തരിച്ചോറ് നിവേദിച്ചു. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ വളരെ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പുത്തരിപ്പായസം സാധിഷ്ടമാക്കുന്നതിനായി 2200 കദളിപ്പഴം, 22 കിലോ നെയ്യും ഒക്കെയാണ് ഉപയോഗിച്ചത്. 1200 ലിറ്റർ പുത്തരിപ്പായസമാണ് ദേവസ്വം ഒരുക്കിയത്. പായസം വാങ്ങാൻ നിവേദ്യ കൗണ്ടറിൽ നീണ്ട നിരയായിരുന്നു. ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് ചുരുങ്ങിയ ഈ ചടങ്ങ് പണ്ട് വീടുകളിലും നടത്തിയിരുന്നു. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് പത്തായത്തിൽ നിറയ്ക്കും. മുൻപ് ഗൃഹവും പരിസരവും അറയും പത്തായവും അതിനൊപ്പം നമ്മുടെ മനസ്സും ശുദ്ധമാക്കുന്ന ഒന്ന് തന്നെയായിരുന്നു ഈ ചടങ്ങ്. മൂദേവിയെ പുറത്താക്കിയ ഐശ്വര്യദേവതയായ ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. കർക്കിടകത്തിന്റെ രണ്ടാം പകുതിയിലും ചിലയിടങ്ങളിൽ ചിങ്ങത്തിലും ഇത് നടത്തുക പതിവുണ്ട്. കൊയ്തെടുത്ത നെൽക്കറ്റ വീടിന്റെ വാസ്തുവിന് പുറത്ത് കൊണ്ടുവന്ന് വെക്കും. വീട്ടിലെ മുറികളൊക്കെ അരിമാവ് കൊണ്ട് അണിഞ്ഞിരിക്കും. തുടർന്ന് ഭഗവതി പൂജ, പൂജാമധ്യത്തിൽ കറ്റകൾ വീട്ടിലേക്ക് എഴുന്നള്ളിച്ച് പൂജിക്കും. ദേവിക്ക് സമർപ്പിച്ച നിവേദ്യവും കറ്റയിൽ നിന്നുള്ള ഓരോ നെൽക്കതിരും ഓരോ മുറിയിലും അരിമാവണിഞ്ഞ സ്ഥലത്ത് ഇലയിൽ വയ്ക്കും.
കാഞ്ഞിരത്തിന്റെ ഇലയാണ് ഇതിനായി ഉപയോഗിക്കാറുള്ളത്. കണ്ണട എന്ന് പറയുന്ന ചെറിയ അടയാണ് സാധാരണ നിറപുത്തരിക്ക് നിവേദ്യമായി തയ്യാറാക്കാറുള്ളത്. ഓരോ മുറിയിലും ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. കറ്റയിൽ നിന്ന് ഒന്നോ രണ്ടോ പിടി അറവാതിൽക്കലും പൂമുഖത്തും കെട്ടിത്തൂക്കും. ബാക്കിയുള്ള കറ്റ മെതിച്ച് കുത്തി ആ അരി കൊണ്ട് പുത്തരിച്ചോറ് തയ്യാറാക്കി കഴിക്കണം എന്നാണ് ശാസ്ത്രം. ക്ഷേത്രങ്ങളിൽ പലയിടത്തും പുത്തരിപ്പായസം നിവേദിക്കുക പതിവുണ്ട്. മനുഷ്യന്റെ അധ്വാനത്തിന്റെ ഫലത്തെയാണ് വീട്ടിലേക്ക് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിക്കും കർഷകർക്കുമുള്ള അംഗീകാരവും ആദരവും കൂടിയാണിത്. കർക്കടകത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഇല്ലം നിറ. മലയാളത്തിന്റെ സമൃദ്ധി മുഴുവൻ ഉൾക്കൊള്ളുന്ന വാക്കാണല്ലോ ഇല്ലം നിറ. പാടത്ത് വിളഞ്ഞ പുന്നെല്ലിനെ വീട്ടിലേക്ക് വരവേൽക്കുന്നതാണ് ഇല്ലം നിറ. നെൽകൃഷിയുള്ള വീടുകളിൽ ഈ ദിവസം ഉമ്മറത്ത് നെൽക്കതിർ കെട്ടും. കാലം മാറി. ഇതോടെ ഈ അനുഷ്ഠാനം ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. News desk Karma News.